എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതമും നന്ദയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗൗതം ക്ഷമ പറഞ്ഞു കഴിയുമ്പോൾ നന്ദ പറയുന്നുണ്ട്, പണ്ടും ഇങ്ങനെയായിരുന്നു, സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്തു വെക്കും, എന്നിട്ട് ബാക്കിയുള്ളവൻ്റെ മനസ്സ് മുറിപ്പെടുത്തിയതിന് ശേഷം ഒരു ക്ഷമ പറയും, അതാണല്ലോ പണ്ടും ശീലം എന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് മനസ്സിലാക്കി ക്ഷമയെങ്കിലും പറയുന്നുണ്ട്, പക്ഷെ നീ എന്തെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ ചോദിക്കും, ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത് എന്ന്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എൻ്റെ മകളെ ഇത്രയും കാലം എന്നിൽ നിന്ന് അകറ്റി നിർത്തി ഒളിപ്പിച്ച് നിർത്തി നീ വളർത്തി, എന്നിട്ടും അതിൻ്റെ ഒരു കുറ്റബോധം നിൻ്റെ മുഖത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ലവലേശം കുറ്റബോധമോ ഒന്നും നിനക്കില്ലല്ലോ, നീ ഒരു ക്ഷമ പറയാൻ തയ്യാറായിട്ടില്ലല്ലോ എന്നിങ്ങനെ ഗൗതം പറയുമ്പോൾ നന്ദ ചോദിക്കും, ഓഹോ അപ്പം ഞാനിനി ക്ഷമ പറയണോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം നിന്നിൽ നിന്നുണ്ടാകുമെന്ന് വിചാരിക്കാൻ മാത്രം വിഡ്ഢിയൊന്നുമല്ല ഞാൻ, പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ മകളെ കാണണം, കണ്ടിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറയും. അന്നേരം നന്ദ പറയും, നടക്കുകയല്ല, ഇവിടുന്ന് ഇറങ്ങിപ്പോയേ പറ്റുള്ളൂ, മകളെ കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഗൗതം നേരെ റൂമിലേക്ക് പോവാണ്. നന്ദ പുറകെ, ഗൗതം സാർ അങ്ങോട്ട് പോകല്ലേ, ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞ് പുറകെ ചെല്ലുന്നുണ്ട്. പക്ഷേ ഗൗതം നന്ദയുടെയൊക്കെ റൂമിൽ കയറി വാതിലങ്ങടയ്ക്കും. അപ്പം പുറത്ത് നിന്ന് നന്ദ ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്, ഗൗതം സാർ നിങ്ങൾ വാതിൽ തുറക്കുക, വാതിൽ കുറ്റിയിടരുത്, എൻ്റെ മകളോടൊന്നും പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഗൗതം അകത്ത് കയറി മോൾ ഉറങ്ങി കിടക്കുന്ന കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അന്നേരവും നന്ദ പുറത്ത് നിന്ന് വാതിലിനെ തട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഗൗതം സാർ മോളോടൊന്നും പറയരുത്, അവൾക്കതൊന്നും താങ്ങാൻ പറ്റത്തില്ല, നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുമ്പം ഗൗതം ചോദിക്കുന്നുണ്ട്, ആരാ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? ഞാൻ എൻ്റെ മകളെ കാണാൻ വന്നപ്പം കാണാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞത് നീയാണ്. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും എന്നെ എൻ്റെ മകളിൽ നിന്ന് അകറ്റാൻ സാധിക്കില്ല എന്ന് ഗൗതം പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഗൗരി എൻ്റെ മകളാണ്, അവൾ ആരെ കാണണം ആരുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് ഗൗതം സാർ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാതെ വാതിൽ തുറക്കുക എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇത് എൻ്റെ മകളാണെങ്കിൽ അവളുടെ അച്ഛൻ ഞാനാണ് എന്ന് ഞാൻ അവളോട് തുറന്ന് പറയാൻ പോവാണ്. എന്നെയല്ലേ എൻ്റെ മകൾ ഇത്രയും കാലം അന്വേഷിച്ച് നടന്നത്, കണ്ട മരത്തിലും കല്ലിലും എല്ലാം അച്ഛന് വേണ്ടി അച്ഛൻ വരണം എന്ന് എഴുതി നടന്ന എൻ്റെ മകളുടെ അടുത്തേക്കാണ് ഞാൻ വന്നേക്കുന്നത്, അതുകൊണ്ട് ഇന്ന് ഞാൻ ആ കാര്യങ്ങളെല്ലാം അവളെ അറിയിക്കും എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഗൗതം സാർ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, നിങ്ങളതൊന്നും അവളോട് തുറന്ന് പറയരുത് എന്ന് പറയുമ്പോൾ ഗൗതം പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ എൻ്റെ മകളെ അറിയിക്കാൻ പോവാണ് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ വേറൊരു കുടുംബത്തിലെ നാഥനാണ്, ഇത്രയും കാലം നമ്മൾ രണ്ടുപേരും വേറെ വേറെ ജീവിതമാണ് നയിച്ചത്, ഇനി ഒരിക്കലും നമുക്ക് ഒന്നിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല താനും, അതുകൊണ്ട് തന്നെ ഗൗതം സാർ അതൊന്നും അവളോട് തുറന്ന് പറയരുത്, നിങ്ങളത് തുറന്ന് പറഞ്ഞാൽ അവൾ നിങ്ങളെ സ്നേഹിക്കുമായിരിക്കും, പക്ഷെ അവൾ ഒരിക്കലും എന്നെ വിട്ടു പോകില്ല, അതുകൊണ്ട് തന്നെ ഏത് പക്ഷത്ത് നിൽക്കേണ്ടി വന്നാലും അവളുടെ മനസ്സ് വേദനിക്കും, ഈ പ്രായത്തിൽ ആ കുഞ്ഞു മനസ്സിലേക്ക് അത്രയും വലിയ ഭാരം നിങ്ങൾ വെച്ച് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് നന്ദ ഒരുപാട് കാര്യങ്ങൾ പുറത്തു നിന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ വാതിലിന് തട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗൗതം വളരെ കൂളായിട്ട് അവിടെ ഭിത്തിയെ ചാരി നിന്ന് മോളിങ്ങനെ കിടന്നുറങ്ങുന്ന നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അന്തൊക്കെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് ഗൗരി കണ്ണു തുറക്കും. എന്നിട്ട് അങ്കിളോ അങ്കിൾ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പം മോളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ എന്ന് പറയും. അന്നേരം നന്ദ പുറത്തുനിന്ന് മോളെ ഗൗരി എന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം അങ്കിൾ എന്തിനാ വാതിൽ കുറ്റിയിട്ടത്, അമ്മ എന്തിനാ പുറത്ത് നിന്ന് വിളിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അമ്മ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മോളുടെ അടുത്ത് ഒരുപാട് നേരം ഇരിക്കാൻ പറ്റില്ല, എനിക്ക് മോളെ ഒത്തിരി മിസ് ചെയ്തു, അതുകൊണ്ട് കുറച്ച് നേരം അങ്കിൾ മോളെ ഒന്ന് സ്നേഹിച്ചോട്ടെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഗൗരിയും പറയുന്നുണ്ട്, എനിക്കും അങ്കിളിനെ ഒരുപാട് മിസ് ചെയ്തു, അങ്കിൾ ആ പാട്ട് പാടി തന്നതൊക്കെ എനിക്ക് മിസ് ചെയ്തായിരുന്നു എന്ന് പറയും. അന്നേരം ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ ടെൻഷനാട്ടോ നന്ദയ്ക്ക്. നന്ദ പുറത്തു നിന്ന് പറയുന്നുണ്ട്, മോളെ നീ എൻ്റേത് മാത്രമാണ്, എന്നും അമ്മയുടെ മോള് മാത്രമായിരിക്കും, നിനക്ക് ഞാൻ മാത്രമേ കാണുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം ഗൗരി ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അങ്കിൾ അങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയും, അമ്മയ്ക്ക് മോളോട് ഒരുപാട് ഇഷ്ടമുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്, അങ്കിളിനും ഒരുപാട് ഇഷ്ടമുണ്ട് മോളോട് എന്ന് പറയും. എന്നിട്ട് അവിടെ ഇരിക്കുന്നൊരു സ്പീക്കർ എടുത്ത് മൊബൈലിൽ കണക്ട് ചെയ്തിട്ട് മോൾക്ക് ഇഷ്ടമുള്ള പാട്ട് വെച്ച് തരാമെന്ന് പറഞ്ഞ് സൗണ്ടിൽ പാട്ട് വയ്ക്കുക. അന്നേരം ഗൗരി ചോദിക്കുന്നുണ്ട്, ഇതെന്താ അങ്കിൾ ഇങ്ങനെ ഭയങ്കര സൗണ്ടാന്ന് പറയുമ്പോൾ, അതെ ഇനി കുറച്ച് നേരത്തേക്ക് നമ്മൾ സംസാരിക്കുന്നത് അമ്മ കേൾക്കണ്ട, അതുകൊണ്ടാ എന്ന് പറയും. എന്നിട്ട് മോളോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു. മോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഈ സമയം പുറത്ത് നിന്ന് നന്ദ വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും കേൾക്കത്തില്ലല്ലോ. നന്ദ ആകെ വിഷമിച്ച് തളർന്ന് നിൽക്കുവാണ്, അകത്ത് നടക്കുന്ന എന്താണെന്ന് അറിയാതെ. ഈ സമയം ഇന്ദീവരത്തിൽ പിങ്കിയും ആകെ ടെൻഷനിലാണ്. മോൻ പിങ്കിയുടെ മടിയിൽ കിടപ്പുണ്ട്. എന്നിട്ട് നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, പപ്പ എന്ത് ഇതുവരെ വരാത്തെ, പപ്പ എവിടെ പോയതാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പം അറിയില്ല, അമ്മയോടും പപ്പ പറഞ്ഞില്ല എന്ന് പറയും. അന്നേരം നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, ഗൗരിയുടെ അടുത്ത് പോയതായിരിക്കുമോ എന്ന്. അന്നേരം അറിയില്ലല്ലോ മോനെ എന്ന് പറയും. അന്നേരം ആകെ ടെൻഷനാവുന്നുണ്ട് പിങ്കിക്ക്. അന്നേരം പിങ്കി ചോദിക്കുവാണ്, മോന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മയാണോ അതോ ഗൗരിയാണോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു തിരിച്ചു ചോദിക്കുവാണ്, അതിന് അമ്മ അങ്ങനെ ചോദിച്ചത്, ഗൗരി പാവമല്ലേ എന്ന്. അന്നേരം പാവമാണ്, എന്നാലും മോനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണെന്നൊന്ന് പറ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മയാണ് എന്ന് പറയും. അന്നേരം ഭയങ്കര സന്തോഷം പിങ്കിക്ക്. മോൻ്റെ കയ്യിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കും. എന്നിട്ട് മോൻ ഇനി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് മടിയിൽ കിടത്തി ഉറക്കുവാണ്. ഈ സമയമെല്ലാം പിങ്കിയുടെ മനസ്സിൽ കൂടെ പോകുന്നത് മോഹിനിയും ജഗന്നാഥനും ഒക്കെ കൂടി സംസാരിച്ചിരുന്നല്ലോ, ഗൗരി ശരിക്കും ഗൗതത്തിൻ്റെ മകളല്ല എന്നും ഇവിടെ അവകാശം സ്ഥാപിക്കാൻ വേണ്ടി അവൾ അങ്ങനെ ഒരു ഡ്രാമ കളിക്കുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. അതൊക്കെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. എന്നിട്ട് ആകെ ടെൻഷനോട് കൂടി ഫോൺ എടുത്ത് ഗൗതത്തെ വിളിക്കുവാണ്. അന്നേരം ഗൗതം ഫോൺ എടുക്കാതെ വരുമ്പം പിങ്കിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഈ സമയം നമ്മുടെ നന്ദ ആകെ ടെൻഷൻ അടിച്ച് റൂമിൻ്റെ പുറത്ത് നിൽക്കുന്നു. കുറേ കഴിഞ്ഞ് മോള് ഇറങ്ങി വരും, അമ്മയെന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയുക, അമ്മേ എനിക്ക് എൻ്റെ പപ്പയെ കിട്ടിയെന്ന് പറയുവാണ്. അന്നേരം ഇങ്ങനെ ടെൻഷനോടെ നന്ദ ഗൗതത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക. അപ്പോഴത്തേക്കും ഗൗരിമോള് പിന്നെയും പറയുവാണ്, എൻ്റെ പപ്പ ആരാണ് എന്ന് അമ്മ ഇതുവരെ എന്നോട് പറഞ്ഞില്ലായിരുന്നല്ലോ, പക്ഷേ എൻ്റെ പപ്പ ആരാണെന്ന് എനിക്കിപ്പം മനസ്സിലായി, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറയുവാണേ. അപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ വിഷമിച്ച് പറയാം, മോളെ ഞാനത് നിന്നോട് പറയാനിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ, അതെങ്ങനെ ഈ ഗുഡ് ന്യൂസ് ഒരിക്കലും അമ്മയ്ക്ക് എന്നോട് പറയാൻ പറ്റില്ലല്ലോ എന്ന്. അന്നേരം ഗുഡ് ന്യൂസോ അതെന്താ എന്ന് ചോദിക്കും. അന്നേരം ഗൗരി പറയുവാണ്, അതെ എന്നോട് നന്ദുവിൻ്റെ പപ്പ പറഞ്ഞു, ഞാൻ പറഞ്ഞ പോലെ തന്നെ പപ്പ എന്നെയും ദത്തെടുക്കാമെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ നല്ലൊരു പപ്പ ഈശ്വരൻ എനിക്ക് തന്നു. പോലീസ് പപ്പ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു നന്ദുവിൻ്റെ പപ്പയെ. ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പപ്പയായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ ഗൗരി മോള്. എന്നിട്ട് ഗൗരി ഒരു പേപ്പർ നന്ദയുടെ കയ്യിലോട്ട് കൊടുക്കും കേട്ടോ, മോളെ ദത്തെടുത്ത ദത്തെടുത്തു എന്നുള്ള രീതിയിലുള്ളൊരു പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുത്തതൊക്കെ അതൊക്കെ നോക്കുന്നുണ്ട് നന്ദ. എന്നിട്ട് നന്ദ ഇങ്ങനെ അന്തിച്ച് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ അവളെ ദത്തെടുക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നിങ്ങനെ പറയും. അന്നത്തേക്കും മോൾക്ക് ഭയങ്കര ആഗ്രഹം രണ്ടുപേരോടും ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന്, അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന്. എന്നിട്ട് ഗൗതത്തോട് ചോദിക്കും, പപ്പയുടെ ഫോൺ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ അത് റൂമിലാണ് മോളെ എന്ന് പറയുമ്പം അതെടുക്കാൻ വേണ്ടി ഗൗരി പെട്ടെന്ന് റൂമിലേക്ക് പോകും. അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഗൗതം പറയുന്നുണ്ട്, ഞാൻ അവളോട് ഒരു കാര്യവും തുറന്ന് പറഞ്ഞിട്ടില്ല, അവളുടെ പപ്പയായിട്ട് എന്നും ഞാനുണ്ടാകും എന്ന് പറഞ്ഞു, അവളെ ദത്തെടുത്തു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയും. അന്നേരം നന്ദ അതങ്ങ് സമ്മതിക്കും കേട്ടോ. ഏതായാലും മോള് പോയി ഫോൺ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് ബാ നമുക്ക് മൂന്ന് പേർ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാമെന്ന് പറയും. അന്നേരം നന്ദയ്ക്കൊരു മടിയാണ്. അന്നേരം ഗൗതം ഇങ്ങോട്ട് നീ നിൽക്കുക എന്ന് പറയും. എന്നിട്ട് മൂന്ന് പേരൂടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി തുടങ്ങുവാണ്. ഫോൺ ഇങ്ങനെ പൊക്കി പിടിക്കുമ്പം കാണുവാണ് ബൈക്കിൽ പിങ്കി നിൽക്കുന്നത്. അന്നത്തേക്കും രണ്ടുപേരുടെ ഞെട്ടിത്തിരിഞ്ഞ് നോക്കുവേ. അന്നത്തേക്കും ഗൗരിമോൾ ഓടിപ്പോയി പിങ്കിയെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയുവാണ്, പിങ്കി ആൻറ്റി എനിക്ക് എൻ്റെ അച്ഛനെ കിട്ടി, നന്ദുവിൻ്റെ പപ്പ തന്നെയാണ് എൻ്റെയും പപ്പ എന്ന് നന്ദുവിൻ്റെ പപ്പ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് രണ്ടു പേർക്കും പപ്പയുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നോക്കുവാണ്. അന്നേരം മോള് പറയുന്നുണ്ട്, ഈ കാര്യം ഞാൻ നന്ദുവിനോട് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടി അങ്ങോട്ട് പോകും ഫോൺ വിളിച്ച് പറയാൻ വേണ്ടി. അന്നേരം ഗൗതം ചോദിക്കും, നീ എന്താ ഇവിടെയെന്ന്. അന്നേരം വലിയ ദേഷ്യമൊന്നുമില്ല. പിങ്കി ഇങ്ങനെ പറയുവാണ്, ഗൗതം വീട്ടിൽ ആരോടും പറയാതെയല്ലേ ഇങ്ങോട്ട് പോകുന്നത്, അതുകൊണ്ട് അവർക്കെല്ലാവർക്കും ടെൻഷൻ, ഗൗതം എവിടെ പോയി എന്നോർത്ത് ഇവിടെ കാണുമെന്ന് എനിക്ക് തോന്നി, ഗൗരിമോളെ കാണാൻ വേണ്ടി വന്നതായിരിക്കും എന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത് എന്ന് പറയും. ഏതായാലും ഗൗതം എല്ലാ കാര്യങ്ങളും മോളോട് തുറന്ന് പറഞ്ഞല്ലോ, നല്ല കാര്യം എന്നിങ്ങനെ പറയുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ അവളോട് തുറന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, അവളെ ദത്തെടുക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ എല്ലാ കാര്യങ്ങളും മോളെ അറിയിക്കരുത് എന്ന് ഇവിടെ ചിലർക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാതിരുന്നത് എന്ന് പറയും. അന്നത്തേക്കും നന്ദ ചോദിക്കും, പിന്നെ എന്താ സാർ ഉദ്ദേശിച്ചത്? എൻ്റെ മോളുടെ അച്ഛനാണ് എന്ന് കരുതി അവളെ എന്നിൽ നിന്ന് പിടിച്ചോണ്ട് പോകാം എന്ന് ഗൗതം സാറ് തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ചോദിക്കുമ്പം, ആ അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്, എൻ്റെ മകൾ എൻ്റെ കൺമുമ്പിൽ വളരണം, അവളെ ഞാൻ വേണമെങ്കിൽ എൻ്റെ കൂടെ നിർത്തും എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞങ്ങൾ ശാന്തിപുരത്തേക്ക് തന്നെ തിരിച്ചു പോകുമെന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നീ എൻ്റെ മകളുമായിട്ട് ഒരിടത്തേക്കും പോവുകയില്ല, ഞാൻ അങ്ങനെ പോകാൻ സമ്മതിക്കത്തുമില്ല, ഇവിടെ തന്നെ നീ താമസിക്കും, എൻ്റെ മകളുടെ വളർച്ച എനിക്ക് കാണണം, അവൾക്ക് എന്നെ ആവശ്യമുള്ളപ്പോഴെല്ലാം അവളുടെ അടുത്തേക്ക് ഓടിയെത്തണം, അവളുടെ സ്വപ്നങ്ങൾക്കൊപ്പം എനിക്ക് നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നന്ദ ചോദിക്കും, ഇതൊക്കെ നടക്കണ കാര്യമാണോ എന്ന് ചോദിക്കുമ്പം നടന്നേ പറ്റുള്ളൂ എന്ന് ഗൗതം പറയും. അന്നേരം പിന്നെ നന്ദ ചോദിക്കുന്നുണ്ട്, സാറിന് എന്നോട് ഇത് ആവശ്യപ്പെടാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? സാറിനിപ്പോൾ ഒരു ഭാര്യയുണ്ട്, മകനുണ്ട്, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അവരോടുകൂടി ഒരു അഭിപ്രായം ചോദിക്കണ്ടേ എന്ന് ചോദിക്കും. എന്നിട്ട് സാറിന് ചോദിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് നന്ദ ചോദിക്കുവാണ്, എന്താ പിങ്കി, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കണോ അതോ തിരിച്ചു പോകണോ, നിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി എന്ത് പറയണമെന്നറിയാതെ അത് എന്ന് പറഞ്ഞിങ്ങനെ അന്തിച്ച് നിൽക്കുവാണേ. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു കാര്യത്തിൽ പിങ്കിയുടെ അഭിപ്രായം എനിക്ക് അറിയേണ്ട കാര്യമില്ല, കാരണം എന്റെയും നിന്റെയും മകളാണ് ഗൗരി, അവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്, പിങ്കിയല്ല എന്ന് പറയും. അന്നത്തേക്കും പിങ്കി ഇങ്ങനെ മനസ്സിലോർക്കും, അതെന്താ ഗൗതം, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, അതിനത്ര ആ ഭാര്യസ്ഥാനത്തിന് ഒരു വിലയില്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അന്നേരം പിന്നെ നന്ദ എന്നാ ചെയ്യുന്നത്? അന്നേരം നന്ദ പറയും, ഇതൊന്നും നടക്കില്ല സാർ, നടന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ മകളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, എന്താ ചെയ്യേണ്ടേ എന്ന് എനിക്കറിയാം, ഞാൻ അവളോടെല്ലാം തുറന്ന് പറയും, അപ്പോൾ അവൾ എൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ ഗൗതം പറയും കേട്ടോ. എന്നിട്ട് നന്ദയോട് ഗൗതം പറയുവാണ്, ഈ നിമിഷം നീ എനിക്ക് വാക്ക് തരണം, എൻ്റെ മകളെ എൻ്റെ കൺമുന്നിൽ നിന്ന് ഒരിടത്തേക്കും കൊണ്ടുപോകില്ല എന്ന്. എനിക്ക് അവളെ കാണണം, എനിക്ക് മനസ്സിൽ അവളെ കാണണം എന്ന് തോന്നുന്ന സമയത്തെല്ലാം കാണണം, ഏത് പാതിരാത്രിയിലും അവളെ കാണണമെന്ന് തോന്നിയാൽ എനിക്ക് കയറി വരാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അന്നേരം നന്ദ ഇങ്ങനെ ശങ്കിച്ച് നിൽക്കുക. അപ്പം അന്നേരം ഗൗതം പിന്നെയും പറയുന്നുണ്ട്, പറ നന്ദ, എനിക്ക് വാക്ക് താ, എനിക്ക് വാക്ക് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ നീട്ടി പിടിച്ചേക്കുവാണ്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് നന്ദ പിങ്കിയുടെ മുഖത്തേക്കൂടെ ഇങ്ങനെ നോക്കിയിട്ട് ഗൗതത്തിൻ്റെ കയ്യിലേക്ക് കൈ വെച്ച് ഇങ്ങനെ വാക്ക് കൊടുക്കുവാണ്, ഞാൻ സമ്മതിച്ചു എന്ന്. അന്നേരം അത് കാണുന്ന പിങ്കിക്ക് ഹൃദയവേദനയാണ്. ആകെ വിഷമിച്ച് അവരിങ്ങനെ വാക്ക് കൊടുത്ത് നിൽക്കുന്ന കണ്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന പിങ്കി കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുമോൻ ഉറങ്ങിക്കിടക്കുവാണ്. അടുത്തിരുന്ന് ലക്ഷ്മി ഗൗരിമോളുടെ ഓരോ കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്. അവിടെ വന്ന് ഉറങ്ങിക്കിടന്ന സമയത്ത് ഉമ്മ കൊടുത്തല്ലോ കയ്യെ പിടിച്ച്, അതൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുമ്പോഴാണ് കോള് വരുന്നത് ഗൗരിയുടെ. അന്നത്തേക്ക് മോനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് മോൻ്റെ കൈ കൊടുക്കും. മോനെ ദേ ഗൗരിമോള് വിളിക്കുന്നു പാവം എന്നൊക്കെ പറഞ്ഞ് കൈ കൊടുക്കുക കേട്ടോ. അന്നത്തേക്കും ഫോൺ എടുത്തിട്ട് എന്താ ഗൗരി നീ ഉറങ്ങിയില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം നീ ഉറങ്ങുമായിരുന്നോ എന്ന് ചോദിക്കും. അതേന്ന് പറയുമ്പം ഓ ഞാൻ വിളിച്ചത് നിനക്ക് ശല്യമായോടെ ചെക്കാന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല നീ പറ എന്ന് പറയും. അന്നേരം പറയുവാണ്, എടാ എൻ്റെ പപ്പ വന്നു എന്ന്. അന്നേരം നിൻ്റെ പപ്പ വന്നോ, നിൻ്റെ പപ്പ ഇത്രയും കാലം എവിടെയായിരുന്നു, നീ ചോദിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ പപ്പ എന്ന് പറഞ്ഞത് നിൻ്റെ പപ്പേനെയാണ്, നിൻ്റെ പപ്പ എന്നോട് പറഞ്ഞു എന്നെയും ദത്തെടുക്കാമെന്ന്, ഇനി നമുക്ക് രണ്ടു പേർക്കും ഒരു പപ്പയാണല്ലോ എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ലക്ഷ്മി ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണ്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.